ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് താലിയും മോതിരങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഉയർന്നു വരുന്ന സ്വർണ്ണവിലയിൽ ഇതുപോലുള്ള ആഭരണങ്ങളൊക്കെ വാങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന് പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് നമ്മുടെ imitation jewelleries. Micro gold plated ആയിട്ട് വന്നേക്കുന്ന ഗോൾഡിന്റെ ഫിനിഷിങ്ങിൽ തന്നെയുള്ള കുറേയേറെ നല്ല താലി ചെയിൻസും ഒപ്പം തന്നെ മാലകളും താലിയുടെ കളക്ഷൻസും കസ്റ്റമൈഡ് ആയിട്ടുള്ള മോതിരങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എല്ലാവരോടും പറയുക. കാരണം നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന എല്ലാം തന്നെ ഇതുപോലെ കസ്റ്റമേഴ്സിന്, അതായത് സാധാരണക്കാർക്കായ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള കുറേ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് നമ്മൾ എന്നും കൊണ്ടുവരുന്നത്. അപ്പോൾ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. വിവാഹ മോതിരങ്ങളൊക്കെ ഇതുപോലെ പേരെഴുതി ചെയ്യാനായിട്ട് സ്വർണത്തിലൊക്കെ കാത്തിരുന്നവർക്ക് നല്ലൊരു അവസരമാണ്. ഇമിറ്റേഷൻ ജ്വല്ലറീസിൽ നമ്മൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ നല്ല ഭംഗിയിലുള്ള താലികളും പേരെഴുതി നൽകുന്നതാണ്. ഇതുപോലുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ്, ഇതൊക്കെ നമ്മുടെ ഷോപ്പിലെ പുതിയ വർക്കുകളാണ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള മൾബറി ചെയിനും താലിയും മാലയും ഒക്കെ ആയിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതുപോലെ നിങ്ങൾക്കും പ്രോഡക്റ്റുകൾ അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. ശംഖിന്റെ താലിയും ഒപ്പം തന്നെ സെയിം ഒരേ പേരെഴുതിയിട്ടുള്ള മോതിരവും താലിയും നല്ലൊരു ലോട്ടസിന്റെ മാലയുമായിട്ടുള്ളൊരു സെറ്റിംഗ് ആണ്. ഇത് നമ്മുടെ ഒരു പുതിയ വർക്കാണ് വന്നേക്കുന്നത്. ഇതുപോലെ നമുക്ക് ഡെയിലി ഓരോരോ വർക്കുകളാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാൻ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്ന ആനവാലിന്റെ നല്ല അടിപൊളി ഒരു ബാങ്കിൾ, അഡ്ജസ്റ്റബിൾ ടൈപ്പിലുള്ള ഒരു ബാങ്കിള്, മോതിരം, അതുപോലെ തന്നെ നല്ലൊരു കരിമണി നെക്ലസ് ആണ്. ഒരു കോംബോ സെറ്റായിട്ട് പെയറായിട്ടും അല്ലാതെ സിംഗിൾ പീസസ് ആയിട്ടും ഇവിടെ വന്നേക്കുന്നത് കരിമണി മാല, വള, അതുപോലെ തന്നെ മോതിരമായിട്ടുള്ള സെറ്റാണ്. എല്ലാം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അടിപൊളി കമ്മലിന്റെ കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ആയിട്ടാണ് ഇന്നത്തെ അടിപൊളി വീഡിയോ വന്നേക്കുന്നത്. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കരിമണി മാല എട്ട് പിടി മുന്നൂറ്റി അൻപത്, പത്ത് പിടി നാനൂറാണ് പ്രൈസ് വന്നേക്കുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഡെയിലി വെയേഴ്സിന് പറ്റുന്ന നല്ല ഭംഗിയുള്ള ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ്. ലേഡീസ് ആൻഡ് മെൻസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, കിഡ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള കൈച്ചെയിനിന്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ ബാങ്കിളാണ്. തടവളകളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വൺ ഫിഫ്റ്റി ആണ് സിംഗിൾ പീസ് റേറ്റ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതും നല്ല ഭംഗിയിലുള്ള തടവളകളാണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. വളകളുടെ തന്നെ പല പല ഡിസൈനുകളുണ്ട്. ഏകദേശം ത്രീ ഓർ ഫോർ ഡിസൈൻസ് ഈ ഒരു പാറ്റേൺസിൽ വരുന്ന ബാംഗിൾസിന്റെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോയിൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫൈനലി മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന beautiful bangles, occasional use, daily യൂസിനൊക്കെ പറ്റുന്ന നല്ല നല്ല പാറ്റേൺസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. വീഡിയോ മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. നല്ല ഭംഗിയിലുള്ള കളക്ഷൻസും അതും ക്യാഷ് ഓൺ ഡെലിവറി ആയി വാങ്ങാൻ പറ്റട്ടെ എല്ലാവർക്കും. ഡെയിലി യൂസിനുള്ള എയ്റ്റി റുപ്പീസിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ ബാംഗിൾസ് ആണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രീമിയം കളക്ഷൻ പർച്ചേസ് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. തേർട്ടി ഇഞ്ചസിന്റെ മെഷർമെന്റിൽ ഗോൾഡ് ഫിനിഷ് പ്ലേറ്റിംഗിൽ കൊടുത്തേക്കുന്ന beautiful collection. Next one seven ഹൺഡ്രഡിന്റെ പ്രൈസിൽ എഴുന്നൂറ് രൂപയിൽ പത്ത് പിടിയിൽ തേർട്ടി ഇഞ്ചസിൽ വന്നേക്കുന്ന റൗണ്ട് ചെയിൻ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന ഹെവി റിച്ച് പാറ്റേൺ ആണ്. വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്ന. പ്രോഡക്റ്റിന് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ മുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള മൂന്ന് നെക്ക് ചെയിനിന്റെ കളക്ഷൻസ് ആണ്. നെക്ക് പീസസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വെരി ക്ലാസി ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ് ട്രഡീഷണൽ ഭംഗിയിൽ ഏറ്റവും നല്ല ഐശ്വര്യമുള്ള ഒരു കളക്ഷൻ ആണ് വന്നേക്കുന്നത്. എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. എഴുന്നൂറ് രൂപയിൽ സിലോ ചെയിൻസിന്റെ എട്ട് പിടി ട്വന്റി ഫോർ ഇഞ്ചസ് മെഷർമെന്റിൽ വന്നേക്കുന്ന താലി ചെയിൻ ആണ്. താലി വിത്ത് ചെയിനിന്റെ rate seven hundred. Next one six ഹൺഡ്രഡിന്റെ price റേഞ്ചിൽ അറുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന ട്വന്റി ഫോർ ഇഞ്ചസ് ചെയിൻ ആണ്. ബ്യൂട്ടിഫുൾ ഗാംഗുലി ചെയിൻ, ജയന്തി ചെയിൻസ്, അതുപോലെ തന്നെ പ്രീമിയം കളക്ഷൻസ് വന്നിട്ടുണ്ട്. Double layer chain with locket ആണ് വന്നേക്കുന്നത്. സെവൻ ഹൺഡ്രഡ് ആണ് പ്രൈസ് റേഞ്ച് വന്നേക്കുന്നത്. കേരള ട്രഡീഷണൽ കൺസെപ്റ്റിലുള്ള very class collection. Next one seven ഹൺഡ്രഡിന്റെ price റേഞ്ചിൽ ഡബിൾ ലെയർ കരിമണി ചെയിൻസ് വിത്ത് ഗുരുവായൂരപ്പന്റെ ലോക്കറ്റിന്റെ കളക്ഷൻസ് ആണ്.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നല്ല ഭംഗിയിലുള്ള വെഡ്ഡിംഗ് താലികളും പേരെഴുതിയിട്ടുള്ള എൻഗേജ്മെന്റ് റിങ്ങുകളും ഒക്കെ നിങ്ങൾക്കും നിർമ്മിച്ച് നൽകാനായിട്ട് നമ്മളെ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. കൂടാതെ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയമാണ്. അപ്പോൾ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ഇതെല്ലാം തന്നെ കൊണ്ടുപോവാം. അതല്ലാതെ നമുക്ക് ഓൺലൈനിലൂടെ തന്നെ പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹോം ഡെലിവറി ആയി ക്യാഷ് ഓൺ ഡെലിവറി ആയി ഓർണമെന്റ്സ് ഒക്കെയും തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank.